മണി പത്ത് മിനിറ്റ് ആയി കാണും. അപ്പോൾ അപ്പുറത്തെ ചേട്ടൻ വന്ന് ഗേറ്റിൽ തട്ടുന്നുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഓടി പോയി വാതിൽ തുറന്നപ്പം വീടിൻ്റെ ആ ഭാഗത്തായിട്ട് തീ കത്തുന്നു മാമി എന്ന് പറഞ്ഞു. അപ്പം അമ്മ പെട്ടെന്ന് ഗേറ്റ് തുറന്നു കൊടുത്തു. ചേട്ടൻ ഓടിപ്പോയി മതിലിൻ്റെ പുറത്ത് കയറി നിന്ന് നോക്കിയപ്പോൾ എന്തോ കത്തുന്നു. അപ്പോൾ പറഞ്ഞ്, മാമി ഇതൊക്കെ ഒരു സ്ത്രീ നിന്ന് കത്തുന്നു മാമി എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, മോനെ പോലീസിനെ വിളിച്ചറിയിക്ക്, നമുക്ക് ഇവിടെ റെസിഡൻസിയിൽ വിളിക്കുന്നൊക്കെ പറഞ്ഞു.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൈമനത്തെ അമൃത സ്കൂളിന്റെ പിറകുവശത്താണ്. അവിടെയാണ് ഷീജ എന്ന യുവതി ആത്മഹത്യ ചെയ്തത്. ഇത് ആത്മഹത്യയാണോ എന്ന് ഇതുവരെ കൺഫേം ചെയ്തിട്ടില്ല. കൊലപാതകമാണെന്ന് പറയുന്നു, അതുപോലെ തന്നെ ആത്മഹത്യയാണെന്നുള്ള ഒരുപാട് വാദങ്ങളൊക്കെ വരുന്നുണ്ട്. എങ്കിൽ തന്നെയും ഈ സ്ഥലത്താണ് ഷീജ കത്തിക്കരിഞ്ഞ നിലയിൽ ബോഡി കിട്ടുന്നത്. ഷീജയുടെ വീടുള്ളത് കരുമത്താണ്. കരുമം ഇവിടെ അടുത്ത് തന്നെയാണ്. പക്ഷേ ഷീജ കുറച്ചധിക കാലമായിട്ട് ഉള്ളൂരുള്ള ഒരു ഹോസ്റ്റലിലാണ് താമസിച്ചിരുന്നത്. ഒരു ആൺ സുഹൃത്തിനുമായി ആൺ സുഹൃത്തുമായി ബന്ധമുണ്ടായിരുന്നു, സജി എന്ന് പറയുന്ന കൈമനത്ത് ഓട്ടോ ഡ്രൈവറായിരുന്ന ഒരാൾ. പക്ഷേ അയാൾ ഷീജയെ വലിയ രീതിയിൽ പണത്തിനു വേണ്ടി നിരന്തരം ഉപദ്രവിച്ചിരുന്നു. അവർ ഒന്നിച്ച് താമസിച്ചിട്ടില്ല എന്നൊക്കെ ഈ വീട്ടുകാർ തന്നെ പറയും, ഷീജയുടെ വീട്ടുകാർ പറയുന്നുണ്ട്. അവൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവളെ വിളിച്ചുകൊണ്ട് പോകുകയും ഒക്കെ ചെയ്യുകയായിരുന്നു പതിവെന്ന് ഷീജയുടെ വീട്ടുകാർ പറയുന്നുണ്ട്. കല്യാണം കഴിക്കാൻ പോലും അയാൾ തയ്യാറായിരുന്നില്ല. അയാൾക്ക് പല സ്ത്രീകളുമായിട്ടൊക്കെ ബന്ധമുണ്ടായിരുന്നു എന്നാണ് വിവരങ്ങൾ. അപ്പോൾ ഈ ഈ സ്ഥലത്തിനടുത്ത് തന്നെയാണ് സജി എന്ന് പറയുന്ന അയാളുടെ വീടുള്ളത്. അപ്പോൾ സജിയെ കാണാൻ ഷീജ ഇവിടേക്ക് വന്നതാണോ അതോ സജി വിളിച്ചു വരുത്തിയതാണോ എന്നുള്ളതിൽ വ്യക്തതയില്ല. കാരണം സജി ഇപ്പോൾ ഒളിവിലാണ്. എന്തായാലും ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് ഷീജയുടെ മൃതദേഹം കിട്ടുന്നത്. തൊട്ട് അടുത്തൊക്കെ വീടുകൾ ഉണ്ടെങ്കിൽ തന്നെയും പകൽ പോലും അധികം ആരും അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു ഏരിയ അല്ല. അപ്പോൾ ഇവിടെ സ്കൂളുണ്ട്. പക്ഷേ സ്കൂളിലാണെങ്കിൽ തന്നെയും ഇപ്പോൾ അവധിയായതുകൊണ്ട് സ്കൂളിലും ആരുമില്ല. അപ്പോൾ അധികം ആരും ശ്രദ്ധിച്ചില്ല ഈ ഒരു ഭാഗത്തെ ഭാഗത്തോട്ട്. പക്ഷേ രാവിലെ എന്തോ നിലവിളി കേൾക്കുന്നതായിട്ടൊക്കെ അടുത്തുള്ള ആൾക്കാർ പറഞ്ഞിരുന്നു. അങ്ങനെയാണ് സംശയം തോന്നി നോക്കുമ്പോഴാണ് കത്തിക്കരിഞ്ഞ നിലയിൽ ഒരു മൃതദേഹം കിട്ടുന്നത്. അത് ആരുടെയാണെന്നോ എന്താണെന്നോ ഒന്നും ആ ഘട്ടത്തിൽ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം നല്ല രീതിയിൽ കത്തിക്കരിഞ്ഞിരുന്നു ആ മൃതദേഹം. പിന്നീടാണ് അന്വേഷിക്കുമ്പോൾ ഇത് ഷീജയുടേതാണ്, കരുമം സ്വദേശിനിയുടേതാണ് ഈ മൃതദേഹം എന്ന് വ്യക്തമാകുകയായിരുന്നു. തുടർന്ന് വലിയ ഒരു പോലീസ് പോലീസ് സന്നാഹം ഇവിടെ ഉണ്ടാകുകയും തുടർന്ന് ഈ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ ഇവിടെ വെച്ച് പൂർത്തിയാക്കി ബോഡി പോസ്റ്റ്മോർട്ടത്തിനായിട്ട് കൊണ്ടുപോവുകയും ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സംശയമായി ബാക്കി നിൽക്കുന്നത് ഇത് ആത്മഹത്യയാണോ അതോ കൊലപാതകമാണോ എന്നുള്ളതാണ്. അങ്ങനെ ഒരു സംശയം ഉടലെടുക്കാൻ കാരണം ഈ വീ ഈ പരിസരത്തിനടുത്ത് തന്നെയാണ് അവരുടെ ആൺ സുഹൃത്തായിരുന്ന സജിയുടെ വീടുള്ളത്. അപ്പോൾ മുൻപ് നമ്മൾ ഈ പറയുന്ന ഷീജയുടെ കാര്യത്തിൽ ഷീജയെ വലിയ തോതിൽ ഇയാൾ പൈസ കിട്ടുന്നതിന് വേണ്ടി ഉപദ്രവിച്ചിരുന്നു. ഷീജയുടെ ചില വീഡിയോകളൊക്കെ ഈ പറയുന്ന സജിയുടെ കൈവശം ഉണ്ടായിരുന്നു എന്നാണ് വിവരങ്ങൾ. അതൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരുന്നു എന്നാണ് വിവരങ്ങൾ. എന്തായാലും ഇവിടെ നിന്ന് ആ ബോഡി കിട്ടുമ്പോൾ പോലീസിന് ആദ്യം ഒരു ആശങ്കയുണ്ടായിരുന്നത് ഇത് ആരുടേതാണ് എന്നുള്ളതായിരുന്നു. പിന്നീട് ആളിനെ സ്ഥിരീകരിച്ചു കഴിഞ്ഞതോടെ അന്വേഷണം കുറച്ചുകൂടെ ദ്രുതഗതിയിൽ കൊണ്ടുപോകാൻ പോലീസിന് കഴിഞ്ഞു. വലിയ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായില്ല. പിന്നീട് കരുമത്തെ ഷീജയുടെ വീട്ടിലെ പലരുമായിട്ടും പോലീസ് ബന്ധപ്പെടുകയും കൂടെ ഉണ്ടായിരുന്ന സജിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ ചോദിച്ചറിയുകയും ഒക്കെ ചെയ്തപ്പോൾ ഒരു കാര്യം വ്യക്തമായത് ഈ സജി എന്ന് പറയുന്ന ആൾ ഒരു ഫ്രോഡാണ് എന്നുള്ളതാണ്. ഇയാൾക്ക് ഒരുപാട് സ്ത്രീകളുമായിട്ട് മോശപ്പെട്ട ബന്ധങ്ങളുണ്ട് എന്നും ഒരുപാട് സ്ത്രീകളെ ഇതുപോലെ പണത്തിന് വേണ്ടി വീഡിയോകളും ചിത്രങ്ങളുമൊക്കെ കാണിച്ച് ഉപയോഗിക്കുകയും പണം തട്ടിയെടുക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇയാളുടെ ഒരു സ്ഥിരം ഏർപ്പാടാണ് എന്നുള്ളതിന്റെ വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഈ സജിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ, അയാൾ വിവാഹം കഴിച്ചിട്ടുണ്ടോ, അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും വ്യക്തതയില്ല. എങ്കിൽ തന്നെയും ഇയാളൊരു ഫ്രോഡാണ് എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പോലീസിനെ വലയ്ക്കുന്ന മറ്റൊരു പ്രതിസന്ധിയുണ്ട്. സജിയെ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഈ സംഭവം ഉണ്ടായതിനു ശേഷം അയാൾ ഒളിവിൽ പോകുകയായിരുന്നു. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഈ ഒന്നെങ്കിൽ ആത്മഹത്യ അല്ലെങ്കിൽ കൊലപാതകം, ഇത് നടക്കുന്നതിന് മുൻപ് സജിയെ ഷീജ കണ്ടിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതിനുശേഷമാണ് ഈ ദാരുണ സംഭവം നടന്നിരിക്കുന്നത്. ഇരുവരും തമ്മിൽ വാക്കുതർക്കങ്ങൾ ഇതിനു മുൻപ് പലതവണ ഉണ്ടായിട്ടുണ്ട് എന്ന് ബന്ധുക്കൾ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്കിടയിൽ അസ്വാരസ്യങ്ങൾ പലതവണ ഉടലെടുത്തിട്ടുണ്ട്. നിന്നെ കല്യാണം കഴി എന്തുകൊണ്ട് എന്നെ കല്യാണം കഴിക്കുന്നില്ല എന്ന് ഷീജ പലതവണ ചോദിച്ചപ്പോഴും എനിക്ക് നിന്നെ പോലെ ഒരു കിളവിയെ കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ കൂടെ ഒരുപാട് ചെറുപ്പക്കാരികൾ ഉണ്ട് എന്നൊക്കെയുള്ള മറുപടികളാണ് അയാൾ പറഞ്ഞിരുന്നത്. അത് മാത്രമല്ല, ഷീജയെ അതിക്രൂരമായി ഇയാൾ പലതവണ മർദ്ദിച്ചിട്ടുണ്ട്. ഷീജയെ കാണാൻ ഷീജ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ പോവുകയും അവിടെയൊക്കെ വെച്ച് ഇയാൾ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നത് സ്ഥിരമായിരുന്നു. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഷീജ മരിക്കുന്നതിന് മുൻപ് ഇരുവരും തമ്മിൽ കണ്ടിട്ടുണ്ട്. അതിനുശേഷം വാക്കുതർക്കങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? മാത്രമല്ല, ഷീജയുടെ ബന്ധുക്കൾ പറയുന്നുണ്ട് ഷീജ സജിയെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞിരുന്നു എന്ന്. അപ്പോൾ ഇരുവരും തമ്മിൽ കണ്ടിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ കണ്ടതിന് ശേഷമാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഒന്നെങ്കിൽ ഇരുവരും തമ്മിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടായിരിക്കാം, ഈ പറയുന്ന സജി കൊലപ്പെടുത്തിയതാകാം, അല്ലെങ്കിൽ താൻ കുറെ അധിക കാലമായി വലിയൊരു പ്രതിസന്ധിയിലാണ്. ഇയാൾ കാരണം, ഈ സജി എന്ന് പറയുന്ന ആള് കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്, ക്രൂരതകൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ഷീജ. അതുകൊണ്ട് തന്നെ ഞാൻ ആത്മഹത്യ ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്തതാണോ എന്നും വ്യക്തമല്ല. എന്തായാലും ഈ സജി കൊലപ്പെടുത്തിയതാണെങ്കിൽ അയാൾ മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു പ്ലാനോ പ്ലാനിങ്ങോടെ ആയിരിക്കണമല്ലോ കാണാൻ വന്നിട്ടുണ്ടാകുക. അപ്പോൾ അത്തരത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിൽ കൂടുതൽ അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. ഇയാളെ കസ്റ്റഡിയിൽ കിട്ടുന്നതോടുകൂടി അതിലൊരു വ്യക്തത വരും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഷീജയുടെ ബന്ധുക്കൾ പറയുന്നതനുസരിച്ച് ഷീജ അങ്ങനെ ആത്മഹത്യ ചെയ്യുന്ന ഒരാളല്ല. കാരണം അവൾക്ക് ഭയമാണ്, ആ മരണ മരണമൊക്കെ വലിയ ഭയമുള്ള ആളാണ്. മാത്രമല്ല ഈ തീയ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പേടിയുള്ള ഒരാളാണ് ഷീജ എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഷീജ ആത്മഹത്യ ചെയ്യാൻ സാധ്യതയുണ്ടോ? അത്തരത്തിലുള്ള ഒരുപാട് സംശയങ്ങൾ ഇപ്പോൾ ബാക്കി നിൽക്കുകയാണ്. എന്തായാലും ഈ ഒരു പ്രദേശത്ത് വന്നിട്ട് എന്തിന് ഷീജ ആത്മഹത്യ ചെയ്യണം? ഷീജ ഉള്ളൂർ ഒരു ഹോസ്റ്റലിലാണ് താമസിച്ചിരുന്നത്. അപ്പോൾ പിന്നെ അവിടെ ഒന്നും ചെയ്യാതെ ഇവിടെ വന്ന് ഒരു ഒറ്റപ്പെട്ട ഒരു ഏരിയയിൽ എങ്ങനെ അവരുടെ മൃതദേഹം എത്തി? അത്തരത്തിലുള്ള ഒരുപാട് സംശയങ്ങൾ ബാക്കി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അയാളുടെ വീട് ഇവിടെ അടുത്തായതുകൊണ്ട് എന്നെ സമാധാനമായി ജീവിക്കാൻ എന്തായാലും അവൻ അനുവദിക്കുന്നില്ല, എന്നാൽ ഞാനായിട്ട് അങ്ങ് തീർന്നു കൊടുക്കാം, പിന്നീട് സജി അഴിക്കുള്ളിലാകുമല്ലോ, അത്തരത്തിലുള്ള എന്തെങ്കിലും കണക്കുകൂട്ടലുകൾ ഷീജയ്ക്ക് ഉണ്ടായിരുന്നോ, അതോ ഈ പറയുന്ന സജി തന്നെ കൊലപ്പെടുത്തിയതാണോ എന്നുള്ളതിൽ ഒക്കെ ഇപ്പോൾ ദുരൂഹതകൾ മാത്രം ബാക്കിയാണ് ഈ കേസിൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും മൃതദേഹം ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ആശ്വാസം പോലീസിനെ സംബന്ധിച്ചിടത്തോളം. ഈ ഷീജയെ ഉപദ്രവിച്ചു എന്ന് നമ്മൾ പറയുമ്പോൾ മാനസികമായും ശാരീരികമായിട്ടും നിരന്തര ഉപദ്രവം ഷീജയ്ക്ക് സജിയിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതിൽ ബന്ധുക്കൾ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഷീജയുടെ ചില സ്വകാര്യ ചിത്രങ്ങളും ദൃശ്യങ്ങളും ഒക്കെ ഈ പറയുന്ന സജിയുടെ കയ്യിലുണ്ടായിരുന്നു. അത് ഈ കൈമനത്തെ പല ഓട്ടോ ഓട്ടോ സ്റ്റാൻഡിലുള്ള പലരിലേക്കും സജി ഇത് അയച്ചു കൊടുത്തിട്ടുണ്ട്. അത്തരത്തിൽ ഷീജയെ മോശക്കാരിയാക്കുന്ന ഒരു രീതി പോലും സജിയുടെ ഭാഗത്തു നിന്നുണ്ടായി. അതായത് ഓട്ടോക്കാരിൽ പലരുടെ കൈകളിലും ഈ ഷീജയുടെ ചിത്രങ്ങളും ദൃശ്യങ്ങളും ഉണ്ട് എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അപ്പോൾ ഷീജ അതിൽ വലിയൊരു വിഷമത്തിലായിരുന്നു. ഇയാളുമായിട്ട് ബന്ധമുണ്ടായിരുന്ന സമയത്തെടുത്ത ചിത്രങ്ങളൊക്കെ തന്നെ ആയിരിക്കാം, എങ്കിൽ തന്നെയും അയാൾ അത് ദുരുപയോഗം ചെയ്തു, പലരിലേക്കും അത് അയച്ചു കൊടുത്തു. അത്തരത്തിൽ മാനസികമായി തന്നെ വലിയ രീതിയിൽ ഷീജയെ തളർത്തിയിരുന്നു ഈ പറയുന്ന സജി. അപ്പോൾ അത്രത്തോളം ഒരു ഫ്രോഡായിട്ടുള്ള ഒരാളാണ് സജി എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമായിട്ടുണ്ട്. നമ്മളിപ്പോ ഈ സംഭവം നടന്ന, അതായത് വാഴത്തോട്ടത്തിന്റെ തൊട്ട് ഫ്രണ്ടിലുള്ള ഒരു വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവരൊക്കെ ഈ സംഭവം കണ്ട ആൾക്കാരാണ്. അപ്പോൾ അവിടുത്തെ ചേച്ചി അതിന്റെ കൂടുതൽ വിവരങ്ങൾ നമ്മളോടൊന്ന് പറയും. ചേച്ചി, എന്തായിരുന്നു സംഭവിച്ചത്? എപ്പോഴാണ് ഇത് ഉണ്ടായത്?
പത്ത് മണി കഴിഞ്ഞ് കാണും. ഞാനും കുഞ്ഞും റൂമിനകത്ത് കിടന്നുറങ്ങുന്നു. എൻ്റെ അമ്മായിയമ്മ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു പത്ത് മണി പത്ത് മണി പത്ത് ആയി, പത്ത് മണി പത്ത് മിനിറ്റ് ആയി കാണും. അപ്പോൾ അപ്പുറത്തെ ചേട്ടൻ വന്ന് ഗേറ്റിൽ തട്ടുന്നുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഓടി പോയി വാതിൽ തുറന്നപ്പം വീടിൻ്റെ ആ ഭാഗത്തായിട്ട് തീ കത്തുന്നു മാമി എന്ന് പറഞ്ഞു. അപ്പം അമ്മ പെട്ടെന്ന് ഗേറ്റ് തുറന്നു കൊടുത്തു. ചേട്ടൻ ഓടിപ്പോയി മതിലിൻ്റെ പുറത്ത് കയറി നിന്ന് നോക്കിയപ്പോഴ് എന്തോ കത്തുന്നു. അപ്പോൾ പറഞ്ഞ്, മാമി ഇതൊക്കെ ഒരു സ്ത്രീ നിന്ന് കത്തുന്നു മാമി എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, മോനെ പോലീസിനെ വിളിച്ചറിയിക്ക്, നമുക്ക് ഇവിടെ റെസിഡൻസിയിൽ വിളിക്കുന്നൊക്കെ പറഞ്ഞു.
ആ സ്ത്രീയെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല.
ചിത്രങ്ങളൊക്കെ ഇപ്പൊ വന്നിട്ടുണ്ട്, അപ്പോഴും പരിചയമുള്ള ഒരാളുടെ മുഖമൊന്നും അല്ല.
ഇല്ല, കണ്ടിട്ടില്ല.
ഏത് വഴിയായിരിക്കാം ഈ സ്ത്രീ പോയിട്ടുണ്ടാകുക? സി സി ടി വി ഒക്കെ ഇവിടെ ഉള്ളതാണോ?
എനിക്ക് അറിയത്തില്ല മേഡം.
അല്ല, ഈ ഭാഗത്ത് സി സി ടി വി വെച്ചിട്ടുണ്ടോ ഇവിടെ എവിടെയെങ്കിലും ഒക്കെ?
ആ, ഇവിടെ ഇവിടെ ദാ ഇവിടെ വെച്ചിട്ടുണ്ട് കുറേ. ഉം, വേറെ അവിടെ വഴിയുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ കാടായോണ്ട് അങ്ങോട്ട് അതുവഴിയൊന്നും പോവാറില്ല, കണ്ടിട്ടുമില്ല. ഞാൻ അങ്ങോട്ട് പോയിട്ടേ ഇല്ല ഇതുവരെ, അങ്ങോട്ടൊന്നും പോവാറില്ല.
ഈ വാഴത്തോപ്പിലേക്ക് ഇറങ്ങാൻ ഏതൊക്കെ വഴികളാ ഉള്ളത്?
ഇതുവഴി പോവാം, പിന്നെ ആ സൈഡിൽ കൂടി ഒരു വഴിയുണ്ടെന്ന് പറയുന്നു. ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല ഇതുവരെ. നാല് വർഷമായി ഇവിടെ റെന്റിന് താമസിക്കുന്നു, പക്ഷെ ഞാൻ അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല ഇതുവരെ. ഞങ്ങളാരും ഇറങ്ങിയിട്ടില്ല, അങ്ങോട്ട് പോയിട്ടേ ഇല്ല.
ഇപ്പൊ ഏകദേശം ഒരു പത്ത് മണി ആ സമയത്തായിരുന്നു.
ആ, പത്ത് മണി കഴിഞ്ഞ്.
ഏഹ് ഒരു പത്ത് മണി ആ സമയത്താണ് എന്ന് ആ, ചേച്ചി പറയുന്നുണ്ട്. കാരണം ആ സമയത്ത് അവരൊക്കെ ഉണ്ടായിരുന്ന സമയമാണ്, അവരും കണ്ടതാണ് ഈ കാഴ്ചകളൊക്കെ. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ടിടത്ത് അന്വേഷിച്ചപ്പോഴും പറയുന്നത് ഇവിടെ സി സി ടി വി ഉണ്ട്, പക്ഷേ ഈ ഈ വഴി, അതായത് ഏഹ് ഈ വാഴത്തോപ്പിലേക്ക് പോകാൻ ഈ വീടും കടന്ന് വേണം പോകാൻ. അപ്പോൾ ഇവിടുത്തെ സി സി ടി വികളിൽ അവരെ കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തെ വശത്തൂടെ ഒരു വഴിയുണ്ട്. അപ്പോൾ അതിലെയാണോ ഇനിയിപ്പോൾ വന്നിട്ടുണ്ടാകുക എന്നുള്ളത് വ്യക്തമല്ല. ആ, ഇപ്പോൾ ഈ സംഭവം ഉണ്ടാകുമ്പോൾ ഇതിൽ ആരോപണ വിധേയനായിട്ടുള്ള സജി എന്ന് പറയുന്ന ആളുടെ വീട് ഇതിനോട് തൊട്ടടുത്ത് തന്നെയാണ്. അതായത് ആ കാണുന്നതാണ് ആ, സജിയുടെ വീട്. അവിടെ സജിയുടെ അമ്മ, ആ, അച്ഛൻ, അതുപോലെ തന്നെ ആ, സഹോദരനും ഒക്കെ ആ വീട്ടിലാണ് ഉള്ളത്. സഹോദരനെ ഇപ്പോൾ, മൂത്ത ചേട്ടനെ ഇപ്പോൾ ആ, പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട് കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിനായിട്ടൊക്കെ. പിന്നെ ഉള്ളത് അമ്മയും ആ, അച്ഛനും ഒക്കെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ആ, അ- അവിടുത്തെ ആ അച്ഛനാണ് ആദ്യം അങ്ങനെ ഒരു തീ കത്തുന്നതായിട്ട് കണ്ടത് എന്നാണ് ഈ ചേച്ചി പറയുന്നത്. അപ്പോൾ ആ തീ ക- നിന്നെന്തോ ഒരു സംഭവം രാത്രിയാവുമ്പോൾ നിന്ന് ആ പറമ്പിന്റെ പടം- പറമ്പിനോട് ചേർന്ന് കത്തുന്നു. അപ്പോൾ പെട്ടെന്ന് ആ അച്ഛൻ കരുതിയത് ഈ വീട്ടിലെന്തോ ഏഹ്, തീ എന്തോ പിടിച്ചതാണ് എന്നുള്ള ഒരു സംശയത്തിലാണ് അവര് പെട്ടെന്ന് ആ അച്ഛനെ വീട്ടിലുള്ളവരെ അറിയിക്കുന്നത്. അങ്ങനെയാണ് കാണുന്നത്. പക്ഷേ ആ, ഈ തീ കത്തുന്ന സമയത്തും ആ സ്ത്രീയുടെ ഒച്ച അത് ശരിക്കും അങ്ങോട്ട് കേട്ടിരുന്നോ അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് കൃത്യമായി ആ ചെറിയൊരു ശബ്ദം എന്തൊക്കെയോ കേട്ടിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ, സജിയുടെ വീടിനോട് ചേർന്ന്, അതായത് ഈ രണ്ട് വീടുകളോട് ചേർന്നാണ് ഈ വാഴത്തോപ്പിരിക്കുന്നത്. ആ, അവിടുന്ന് തന്നെ ആ വീട്ടിലെ ആൾക്കാർ തന്നെയാണ് ആദ്യം ഈ സംഭവം കാണുന്നതും. ആ, ശരിക്കും എന്താണ് സംഭവിച്ചത് എന്നുള്ളതിൽ ദുരൂഹത ബാക്കി നിൽക്കുകയാണ്. അതിൽ ദുരൂഹത ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കുന്നത് സജിയെ കാണാനില്ല എന്നുള്ളതാണ്. സജി എവിടെ പോയി? സജിക്ക് ഇതിലൊന്നും ഒരു പങ്കുമില്ല എങ്കിൽ എന്തിന് അയാൾ ഒളിവിൽ പോകണം? ആ, പോലീസിനോട് കാര്യങ്ങൾ വിശദീകരിക്കാമല്ലോ. അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ, ചോദ്യങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ആ, രാത്രിയോട് സംഭവിച്ചത് ഈ ഒരു ദാരുണ സംഭവമാണ്. ആ, ഈ സ്കൂളിനോട് ചേർന്നാണ് ഈ വാഴത്തോപ്പ്. ഇതൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഇവിടെ സി സി ടി വി ക്യാമറകളൊക്കെ ഉണ്ട്. എങ്കിൽ തന്നെയും അതിലൊന്നും ആ, ഈ പ്രധാനപ്പെട്ട റോഡിൽ നിന്നിങ്ങോട്ട് കയറി വരുന്ന സ്കൂളായതുകൊണ്ട് തന്നെ അവിടെയും ആ, സെക്യൂരിറ്റിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരാരും അങ്ങനെ കണ്ടിട്ടില്ല അങ്ങനെ ഒരു സ്ത്രീ ഇതിലേ പോകുന്നത്. സി സി ടി വിയിലും അധികം ആളെയും കണ്ടിട്ടില്ല. തന്നെയല്ല, ഈ സ്കൂളിനോട് ചേർന്നത് ആ ഭാഗത്തും ഒരു സി സി ടി വി ഉണ്ട്. ഇത് സ്കൂളിന്റെ ഭാഗമാണ്. അപ്പോൾ അവിടെയും ഒരു സി സി ടി വി ഉണ്ട്. അവിടെയൊക്കെ പോലീസ് പരിശോധിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ഒരാളെ കണ്ടതായിട്ട് അവരും പറയുന്നില്ല. റോഡിലുമുണ്ട്. ഇവിടെ രണ്ട് മൂന്നിടത്തായിട്ട് സി സി ടി വികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും ആ സ്ത്രീയെ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ബാക്ക് വഴി ആ ആ ഭാഗത്തൂടെ ആയിരിക്കണം അവർ വന്നിട്ടുണ്ടാകുക. പുറകിലൊരു വഴിയുണ്ട്, വാ- വാഴത്തോപ്പിന്റെ ആ, അപ്പുറത്തൊരു വഴിയുണ്ട്. അതിലേക്കൂടെ വാഴത്തോപ്പിലേക്ക് കയറി വരാം. അപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഇനിയിപ്പോൾ പോലീസിന്റെ അന്വേഷണത്തിൽ മാത്രമേ കൂടുതൽ വ്യക്തത വരികയുള്ളൂ. അതുവരെ കാത്തിരിക്കേണ്ടി വരും.